കൽപ്പറ്റ മണിയങ്കോട് അയ്യപ്പ ഭക്തർക്കായുള്ള ഇടത്താവളം ശ്രീ മണിയങ്കോടപ്പൻ മഹാക്ഷേത്രത്തിൽ വെച്ച് മന്ത്രി ഒ.ആർ. കേളു ഉദ്ഘാടനം ചെയ്തു. നവകേരള മിഷൻ പദ്ധതിയുടെ ഭാഗമായി കിഫ്ബി ഫണ്ടിൽ നിന്നും ഏകദേശം 13 കോടിയോളം രൂപ ചെലവഴിച്ചാണ് ഇടത്താവളത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. സഹകരണ ക്ഷേമനിധി commission chairman C K. Saseendran, Thiruvithamkoor Devaswom board president O K. Vasu തുടങ്ങിയവർ ഉദ്ഘാടന പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. കൽപ്പറ്റ HMUP സ്കൂളിൽ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളുടെ മലയാള പാഠപുസ്തകത്തിന്റെ അനുബന്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായി രുചിയുത്സവം സംഘടിപ്പിച്ചു. കേരളത്തിലെ പഴയകാല ഭക്ഷണങ്ങളുടെ കൗണ്ടറും ആധുനിക രീതിയിലുള്ള കഫേയും വിദ്യാർത്ഥികളുടെ മുമ്പിൽ ഒരുക്കിയാണ് രുചിയുത്സവം സംഘടിപ്പിച്ചത്. PTA president M P. Nawaz, പ്രധാന അധ്യാപകൻ കെ അലി, സ്കൂളിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ, PTA ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി എന്യൂമറേഷൻ ഫോമിന്റെ ജില്ലാതല ഉദ്ഘാടനം പത്മശ്രീ ചെറുവയൽ രാമന്റെ വീട്ടിലെത്തി ജില്ലാ കളക്ടർ ഡോക്ടർ ഡി.ആർ. മേഘശ്രീ നിർവഹിച്ചു. ചെറുവയൽ രാമനും കുടുംബാംഗങ്ങളും ഫോം പൂരിപ്പിച്ച് ഉദ്യോഗസ്ഥർക്ക് കൈമാറി. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പങ്കെടുത്ത ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളെ ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചു. ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഹാളിൽ നടന്ന പരിപാടി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സി.വി. മൻമോഹൻ ഉദ്ഘാടനം ചെയ്തു.